നമസ്കാരം. ജമ്മു കാശ്മീരിൽ സംഘടിത ആക്രമണങ്ങൾ ഉപേക്ഷിച്ച് നിഴൽ യുദ്ധങ്ങളിൽ ഒതുങ്ങാൻ ഭീകരവാദ സംഘങ്ങൾ നിർബന്ധിതരായെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ അഭിപ്രായപ്പെട്ടു. ഭീകരതയ്ക്കെതിരായ പോരാട്ടം നിർണായക ഘട്ടത്തിലാണെന്ന് കഴിഞ്ഞയാഴ്ച ജമ്മു കാശ്മീരിലുണ്ടായ ഭീകരാക്രമണങ്ങളുടെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ ചേർന്ന ഉന്നതതല യോഗത്തിൽ അദ്ദേഹം പറഞ്ഞു. കാശ്മീരിൽ നടപ്പാക്കി വിജയിച്ച ഭീകരവിരുദ്ധ നടപടികൾ ജമ്മു ഡിവിഷനിലും ഏർപ്പെടുത്താൻ അദ്ദേഹം നിർദ്ദേശിച്ചു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ, കരസേനാ മേധാവി മനോജ് പാണ്ഡെ, നിയുക്ത കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി തുടങ്ങിയവർ പങ്കെടുത്തു. ജമ്മു കാശ്മീരിൽ നാലിടങ്ങളിലായാണ് കഴിഞ്ഞയാഴ്ച ഭീകരാക്രമണമുണ്ടായത്. 9 തീർത്ഥാടകരും ഒരു CRPF ജവാനും കൊല്ലപ്പെട്ടു. ഒട്ടേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഏറ്റുമുട്ടലിൽ 2 ഭീകരരെ വധിച്ചു. ജമ്മു മേഖലയിൽ ഉയർന്നുവരുന്ന ഭീകരതയ്ക്കെതിരെ ശക്തമായ പ്രതികരണം നൽകാനും എന്തു വില കൊടുത്തും അത് പുനരുജ്ജീവിപ്പിക്കുന്നത് തടയാനും അമിത് ഷാ ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ജമ്മുവിലെ area domination plan, zero terror plan എന്നിവയിലൂടെ കശ്മീർ താഴ്വരയിൽ കൈവരിച്ച വിജയങ്ങൾ ആവർത്തിക്കാൻ അദ്ദേഹം സുരക്ഷാ ഏജൻസികൾക്ക് നിർദ്ദേശം നൽകി. വൈഷ്ണോദേവി, ശിവ്ഖോരി എന്നിവ ഉൾപ്പെടെ എല്ലാ തീർത്ഥാടന കേന്ദ്രങ്ങളും സംരക്ഷിക്കാൻ ഏകോപിത ശ്രമങ്ങൾ നടത്തണമെന്നും ആഭ്യന്തരമന്ത്രി ആവശ്യപ്പെട്ടു. ഹൈവേകളിൽ അധിക സുരക്ഷാ സേനയെ വിന്യസിക്കണമെന്നും ജമ്മുകാശ്മീരിലെ സജീവ തീവ്രവാദികളെയും അവരെ പിന്തുണയ്ക്കുന്നവരെയും കണ്ടെത്തുന്നതിന് നിർമ്മിത ബുദ്ധി പ്രയോജനപ്പെടുത്താനും ഷാ നിർദ്ദേശിച്ചു. വിദേശ ഭീകരർ ഉപയോഗിക്കുന്ന താഴ്വരയിലെ എല്ലാ നുഴഞ്ഞുകയറ്റ കേന്ദ്രങ്ങളും അടച്ചുപൂട്ടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജൂൺ 29-ന് ആരംഭിച്ച് ഓഗസ്റ്റ് 19-ന് അവസാനിക്കുന്ന അമർനാഥ് യാത്രയ്ക്ക് ബഹുതല സുരക്ഷാ കവചത്തിന്റെ ആവശ്യകത യോഗത്തിൽ എടുത്തു പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമാനമായ യോഗം ചേർന്ന് 3 ദിവസത്തിന് ശേഷമാണ് നോർത്ത് ബ്ലോക്കിൽ ഷായുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേർന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ജമ്മുകാശ്മീരിലെ റിയാസി, കത്വ, ദോഡ ജില്ലകളിലെ 4 സ്ഥലങ്ങളിൽ ഭീകരർ നടത്തിയ ആക്രമണത്തിൽ 9 തീർത്ഥാടകരും ഒരു CRPF ജവാനും കൊല്ലപ്പെടുകയും 7 സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും നിരവധി പേർക്കും പരിക്കേൽക്കുകയും ചെയ്തു. കത്വ ജില്ലയിൽ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ 2 പാകിസ്ഥാൻ ഭീകരരും കൊല്ലപ്പെട്ടിരുന്നു. ഇവരിൽ നിന്ന് വൻതോതിൽ ആയുധങ്ങളും വെടിക്കോപ്പുകളും കണ്ടെടുത്തു. തെക്കൻ കശ്മീരിലെ ഹിമാലയത്തിലെ അമർനാഥിലെ ഗുഹാക്ഷേത്രത്തിലേക്കുള്ള വാർഷിക തീർത്ഥാടനത്തിന് മുന്നോടിയായാണ് സംഭവങ്ങൾ. അതേസമയം ഛത്തീസ്ഗഡിലെ അബുജ്മറിൽ കഴിഞ്ഞ ദിവസം സുരക്ഷാ സേനയുമായുണ്ടായ ഏറ്റുമുട്ടലിൽ 8 മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടു. ഒരു ജവാൻ വീരമൃത്യു വരിക്കുകയും 2 പേർക്ക് പരുക്കേൽക്കുകയും ചെയ്തു. 2 ദിവസമായി നാരായൺപൂർ ജില്ലയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരും മാവോയിസ്റ്റുകളും തമ്മിൽ ഏറ്റുമുട്ടൽ നടക്കുന്നുണ്ട്. നാരായൺപൂർ, ബീജാപൂർ, ദന്തേവാഡ എന്നീ ജില്ലകളിലായി പരന്നുകിടക്കുന്ന വനപ്രദേശമാണ് അബുജ്മർ. ഭൂമിശാസ്ത്രപരമായി ഒറ്റപ്പെട്ടതും ആളുകൾക്ക് എത്തിച്ചേരാൻ പ്രയാസമുള്ളതുമായ ഈ പ്രദേശത്ത് മാവോയിസ്റ്റുകളുടെ പ്രവർത്തനം വ്യാപകമാണ്. നാരായൺപൂർ, കാങ്കർ, ദന്തേവാഡ, കൊണ്ടഗാവ് എന്നീ 4 ജില്ലകളിൽ നിന്നുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സംയുക്ത സംഘം നക്സൽ വിരുദ്ധ ഓപ്പറേഷനിടെയാണ് അബുജ്മർ വനത്തിനുള്ളിൽ വെടിവയ്പുണ്ടായത്. 4 ജില്ലകളിൽ നിന്നുള്ള DRG, STF, ITBP, 53-ാം battalion എന്നിവരടങ്ങുന്നതാണ് സംഘം. ഇതിനിടെ ഇന്ത്യയിലേക്കുള്ള കരമാർഗ പാത നിർമ്മാണം സംബന്ധിച്ച പ്രായോഗിക പഠനം അവസാന ഘട്ടത്തിലാണെന്ന് ശ്രീലങ്കൻ പ്രസിഡന്റ് റെനിൽ വിക്രമസിംഗെ പറഞ്ഞു. മാന്നാർ ജില്ലയിൽ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്താനുള്ള സന്ദർശനത്തിനിടെയാണ് പ്രാഥമിക സാധ്യതാ പഠനം കഴിഞ്ഞതെന്നും അന്തിമ പഠനം ഉടൻ പൂർത്തിയാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയത്. 20-ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കൊളംബോ സന്ദർശിക്കുന്നുണ്ട്. കരപാതയുടെ സാധ്യത, ഇന്ത്യയിൽ നിന്ന് പുനരുപയോഗ വൈദ്യുത വാങ്ങൽ, മാന്നാറിലെ അദാനിയുടെ കാറ്റാടി വൈദ്യുതി പദ്ധതി, ട്രിങ്കോമാലിയിലെ വ്യവസായ മേഖലയുടെ നിർമ്മാണം എന്നിവയടക്കം ലങ്കയിലെ ഇന്ത്യൻ പദ്ധതികൾ ചർച്ച ചെയ്യും.